FTAKയുടെ 11-ാമത് വിത്തുത്സവം വയനാട് വള്ളിയൂർക്കാവ് ഗ്രൗണ്ടിൽ വെച്ച് നടക്കുന്നു. അത് കൃഷിക്കാർക്ക് കാർഷിക മേഖലയിലെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും അവർക്ക് കൈമാറ്റം ചെയ്യാനും വാങ്ങാനും അറിവില്ലാത്ത കാര്യങ്ങളെ, വിളകളെപ്പറ്റി മനസ്സിലാക്കുന്നതിനും മറ്റ് സാമൂഹ്യപരമായ മറ്റു കാര്യങ്ങളെപ്പറ്റിയുള്ള ആശയ സംവാദത്തിനുമൊക്കെയുള്ള അവസരമായിട്ട് ഇത് ഉപയോഗിക്കപ്പെടുകയാണ്. ഇത് കഴിഞ്ഞ 10 വർഷമായി നടന്നു വരുന്ന ഈ സംഭവം ഓരോ കാലങ്ങളിലും ജനപങ്കാളിത്തത്തിൽ വൻ പിന്തുണയോടുകൂടി മുമ്പോട്ട് വരികയാണ്. നമ്മുടെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശത്തു നിന്നും ഉള്ള ആളുകൾ സ്ഥിരം പങ്കാളികളായി ഈ ദിവസങ്ങളിൽ, ജനുവരി 22 മുതൽ 27 വരെയുള്ള ദിവസങ്ങളിൽ നമ്മളോടൊപ്പം പങ്കുചേരുകയും സംവദിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു അവസരം ഇത് എല്ലാവരുടെയും ഈ പ്രദേശത്ത് FTAKയിലെ ഉള്ള അംഗങ്ങളും അല്ലാത്തവരുമായ എല്ലാ അംഗങ്ങളും ഇതൊരു അവസരം പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യർത്ഥിക്കുന്നു.